നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമ ഫലം എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമായിരിക്കും അനുഭവപ്പെടുക. വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന നക്ഷത്രങ്ങളാകുന്നു ഈ നക്ഷത്രക്കാർ. സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. അനാവശ്യമായി പല കാര്യങ്ങളിലും ഇടപെടുവാനും അതുപോലെ തന്നെ അതുപോലെ അനാവശ്യ സംഭാഷണത്തിലും ഏർപ്പെടുവാനും സാധ്യതയുള്ളതിനാൽ അത് നിയന്ത്രിക്കുകയും ശാന്തശീലവും ശീലിക്കുകയും ചെയ്യുക. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള വർഷമാകുന്നു ഈ വർഷം. പഠനകാര്യങ്ങളിൽ പുരോഗതിയും പരീക്ഷയിൽ ഉന്നത വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിൽ അത്ര നന്നല്ല ഈ വർഷം. ആയതിനാൽ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന വർഷമാകുന്നു ഈ വർഷം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ വർഷമാണ് ഈ വർഷം. ഗൃഹനിർമ്മാണം, വിവാഹാദി കാര്യങ്ങൾ ഇവയ്ക്കൊക്കെ പറ്റിയ സമയമാകുന്നു ഈ വർഷം. ഔദ്യോഗിക രംഗത്തും തൊഴിൽ രംഗത്തും വലിയ പുരോഗതിയുണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെങ്കിലും തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള കാലമാകുന്നു ഈ വർഷം. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. വർഷത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ മികച്ചതായിരിക്കും. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ വർഷഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഈ പുതുവർഷത്തിൽ കാണുന്നത്. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിൽക്കുന്നതുമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള വർഷമാകുന്നു ഈ വർഷം. വിവാഹാദി വിഷയങ്ങളിൽ തീരുമാനമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യത കാണുന്നു. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നേക്കാം.
ധാരാളം യാത്രകൾ ആവശ്യമായി വരും. പരമാവധി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ തുടങ്ങുവാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായി സംസാരിക്കുന്നത് മൂലം തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടാം പകുതിയോടുകൂടി അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ സാമ്പത്തിക ക്രയ വിക്രയം പരമാവധി നിയന്ത്രിക്കുക. വർഷത്തിൻ്റെ തുടക്കം വളരെ ഗുണകരമായിരിക്കും. ഇനി പുണർത്തം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക കൂറുകാരുടെ ഈ പുതുവർഷം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് അനുഭവത്തിൽ വരിക. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഫലം ഉണ്ടാകുവാൻ സാധ്യതയുള്ള വർഷമാകുന്നു ഈ വർഷം. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. നടപ്പിലാകാതെ കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കൂറുകാർക്ക് സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുള്ള വർഷമാകുന്നു ഈ വർഷം. ഔദ്യോഗിക തലത്തിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ വർഷം വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനു സാധ്യത കാണുന്നു. തൊഴിൽ രംഗത്ത് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള വർഷമാകുന്നു ഈ വർഷം. എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരം വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് ഗുണകരമായിട്ടുള്ള വർഷമാകുന്നു ഈ വർഷം. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. സന്താനങ്ങളുടെ നേട്ടത്തിൽ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള വർഷമാകുന്നു. വിദേശയാത്ര നടത്തുവാൻ സാധ്യത കാണുന്നു. ഇനി ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. തൊഴിൽ രംഗത്ത് വളരെയധികം മാറ്റങ്ങളുണ്ടാകും. ഏതു കാര്യത്തിലും ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. സന്താനങ്ങൾക്ക് പുരോഗതിയുണ്ടാകുന്ന വർഷമാകുന്നു ഈ വർഷം. പല വഴികളിലൂടെ പണം വരുവാൻ ഇടയുണ്ട്. ആയതിനാൽ സാമ്പത്തിക ഉയർച്ച നന്നായി ഉണ്ടായിരിക്കുന്നതാണ്. അവിചാരിതമായി പല നേട്ടങ്ങളും ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരങ്ങൾ വന്നു ചേരും.
കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. സന്താനങ്ങൾക്ക് പുരോഗതിയുണ്ടാകും. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. വളരെ അനുകൂലമായ വർഷമാകുന്നു തുലാക്കൂറുകാർക്ക്. സർവ്വകാര്യങ്ങളിലും ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരങ്ങൾ വന്നു ചേരും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങും. ദീർഘനാളായി ചിന്തിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. പ്രണയപരമായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥ കാണുന്നതിനാൽ പുതിയ ബന്ധങ്ങൾ വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പല അവസരങ്ങൾ വന്നു ചേരും. ഈ കൂറുകാർക്ക് അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുവാൻ ഇടയാകും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ആണ് ഉണ്ടാവുക. സാമ്പത്തികപരമായി വിഷമതകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. എതിർപ്പുകളെയും തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്തെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സഹപ്രവർത്തകരുമായി സഹകരിച്ചു പോവുക. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷിക്കുവാൻ ഇടവരും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആണ് ഉണ്ടാകുക. സാമ്പത്തികമായി ഗുണകരമായ വർഷമായിരിക്കും. അനുകൂലമായ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സാധ്യത കാണുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കുക. അനുകൂലമായ അവസ്ഥയല്ല കാണുന്നത്. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. ഏതു കാര്യത്തിലും ഗുണപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. പുതിയ വാഹനങ്ങൾ മേടിക്കുവാൻ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. സർക്കാർ സംബന്ധമായി നേട്ടങ്ങൾ കാണുന്നു.
ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ ഇടവരും. തടസ്സങ്ങൾ പലതും വന്നേക്കാം. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയ്ക്കു സാധ്യത കാണുന്നു. ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെടേണ്ടി വരുമ്പോൾ പാഴ്ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് പൊതുവെ ഗുണകരമായിട്ടുള്ള വർഷമാകുന്നു. കുംഭക്കൂറുകാർക്ക് കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. പഴയ വാഹനം മാറി പുതിയ വാഹനം സ്വന്തമാക്കുവാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. വർഷാവസാനം കൂടുതൽ ഗുണപ്രദമായിരിക്കും. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ പുതുവർഷഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ആണ് ഉളവാകുക. സുഹൃത്തുക്കൾ വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാകും. അതുമൂലം സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വർഷാരംഭത്തോടുകൂടി തുടങ്ങുക. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കും. ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കുക. തടസ്സങ്ങൾ വന്നു ചേരാം. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.